കോഴിക്കോടിന്റെയും കണ്ണൂരിന്റെയും രാഷ്ട്രീയ ബോധം ആറ്റിക്കുറുക്കിയെടുത്ത മണ്ഡലം വടകര.
വർഷങ്ങളോളം CPM കാത്തുസൂക്ഷിച്ച മണ്ഡലം ഇപ്പോൾ കോൺഗ്രസിന്റെ കൈകളിലാണ്. കോലീബി സഖ്യമടക്കം രാഷ്ട്രീയ പരീക്ഷണങ്ങൾ ഒരുപാട് കണ്ട ദേശം. TP ചന്ദ്രശേഖരന്റെ അരും കൊലകൊണ്ട് വിറങ്ങലിച്ചു പോയ രാഷ്ട്രീയ ഇടനാഴി കൂടിയാണ് വടകര.
രാഷ്ട്രീയ കളരിപ്പയറ്റ് അല്ലേ?
അതെ, കളരിപ്പയറ്റിന്റെ കോട്ടയിൽ ഇത്തവണയും രാഷ്ട്രീയ പോരാട്ടത്തിന് വീര്യം ഏറും.
അപ്പോൾ ആ വീര്യം കൂട്ടുന്നതിനായി വടകരയിലെ സിറ്റിംഗ് എംപിയെ നേരെ തൃശൂരിലേക്ക് വിടുന്നു. പാലക്കാടിന്റെ MLA Shafi പറമ്പിലിനെ കൊണ്ടുവന്ന് വടകരയിൽ ലാൻഡ് ചെയ്യിക്കുന്നു. ഇങ്ങനെയാണ് സ്ഥാനാർത്ഥി ചിത്രം ഇപ്പോൾ നിൽക്കുന്നത് വടകരയിൽ. ഷാഫി പറമ്പിൽ കോൺഗ്രസിന് വേണ്ടി ഇറങ്ങുന്നു. KK Shailaja CPIM വേണ്ടി, BJPക്ക് വേണ്ടി പ്രഫുൽ കൃഷ്ണ എന്ന യുവ നേതാവ്. മൂന്ന് പേരും തമ്മിലുള്ള പോരാട്ടത്തിൽ ഇതിൽ ഷാഫി പറമ്പിൽ വേഴ്സസ് KK Shailaja എന്ന രീതിയിലേക്ക് മത്സരം മാറുകയാണോ? എങ്ങനെയാണ് വടകരയുടെ മനസ്സ്? അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. 2019 തെരഞ്ഞെടുപ്പ് ഫലം, കെ മുരളീധരൻ വടകരയിൽ നിന്ന് പാട്ടും പാടി ജയിച്ചത് എങ്ങനെയാണ് നോക്കാം. കെ മുരളീധരൻ അന്ന് എതിരാളി വളരെ ശക്തനായിരുന്നു പി ജയരാജൻ. കെ മുരളീധരൻ അന്ന് സമാഹരിച്ചത് 5,26,755 വോട്ടുകളാണ്. പി ജയരാജന് 4,42,092 വോട്ടുകളിൽ ചുരുങ്ങേണ്ടി വന്നു. VK സജീവനായിരുന്നു NDA സ്ഥാനാർത്ഥി. 80,108 വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. ഭൂരിപക്ഷം കെ മുരളീധരന് 84,663. മുന്നണികളുടെ വോട്ട് ശതമാനത്തിലെ അന്തരം കൂടി നോക്കാം. UDFും LDFും തമ്മിലുള്ള വോട്ടന്തരം കേവലം 8% മാത്രമാണ്. അതുകൊണ്ട് തന്നെ വടകരയിൽ ഇക്കുറി തീ പാറുമെന്നുള്ളത് ഉറപ്പാണ്. UDFന് 49.81% വോട്ടുകൾ കിട്ടിയപ്പോൾ LDFന് 41.81%, NDAക്ക് 7.58%. പക്ഷേ ലോക്സഭ പോലെയല്ല നിയമസഭ. നിയമസഭയിൽ ഭരണ തുടർച്ച നൽകിയതിൽ വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു പങ്ക് എത്രത്തോളമായിരുന്നു എന്ന് കൂടി നമുക്ക് നോക്കാം. എങ്ങനെയാണ് വടകര കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിന്തിച്ചത്? തലശ്ശേരിയും കൂത്തുപറമ്പും വടകരയും കുറ്റ്യാടിയും നാദാപുരവും കൊയിലാണ്ടിയും പേരാമ്പ്രയും ചേർന്ന വടകരയിൽ LDFിനൊപ്പമല്ലാതെ ആകെ ഒരു മണ്ഡലമേ ഉള്ളൂ, അത് വടകര എന്ന നിയമസഭാ മണ്ഡലമാണ്. ബാക്കി ആറിടത്തും LDFന് ആധിപത്യം. അതുകൊണ്ട് തന്നെ ചുവന്നു കിടക്കുകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 6-1 എന്നതാണ് ടാലി. അവിടെയാണ് സാമുദായിക വോട്ടുകളുടെ പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഹിന്ദു മുസ്ലിം വോട്ടുകൾ ഇത്തവണ ഡിസിസീവ് ഫാക്ടർ ആകാൻ പോകുന്നു വടകര ലോക്സഭാ മണ്ഡലത്തിലും. ഹിന്ദു വോട്ടുകൾ 66.4% വടകരയിൽ, മുസ്ലിം വോട്ടുകൾ 31.3%. ക്രിസ്ത്യൻ വോട്ടുകൾ കുറവാണ് വടകരയിൽ, 2.2%. മറ്റുള്ളവരെല്ലാം ചേർന്ന 0.1%. അപ്പോൾ സാമുദായിക സമവാക്യം ഇക്കുറി വടകരയിൽ പ്രത്യേകിച്ചും ഏക സിവിൽ കോഡായാലും CA ആയാലും ഒക്കെ ഇടതുപക്ഷം എടുത്തിരിക്കുന്ന കൃത്യമായ ഒരു സ്റ്റാൻഡ്, അതുപോലെ തന്നെ സമസ്ത എങ്ങനെ ചിന്തിക്കുമെന്നുള്ളത്, അതൊക്കെ വടകരയിൽ ഒരു ഫാക്ടർ അല്ലേ ഉണ്ണി സാർ?
ഈ വടകര ശരിക്കും പറഞ്ഞാൽ രണ്ട് മുന്നണികളെയും തലോടിയും അല്ലെ വിജയിപ്പിച്ചും ഒക്കെ പോയിട്ടുള്ളൊരു മണ്ഡലമാണ്. അവിടെ ഇപ്പം KP Unnikrishnan ഒരുപാട് കാലം അവിടെ വിജയിച്ചു വന്നിട്ടുണ്ട്. അതിനുശേഷം നോക്കൂ, NK Premajam, അതേപോലെ തന്നെ സതീദേവി, അവരെ വിജയിപ്പിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിടിച്ചെടുക്കുന്നു ആ മണ്ഡലം. പിന്നീട് വന്ന് കെ മുരളീധരൻ അത് നിലനിർത്തുന്നു. കെ മുരളീധരൻ ഫൈറ്റ് ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റവും മികച്ച കാൻഡിഡേറ്റുകളിലുള്ള
വനിതാ സ്ഥാനാർത്ഥികളെ അനുഗ്രഹിച്ചിട്ട് ഒരു മണ്ഡലമാണ് വടകര.
തീർച്ചയായിട്ടും രണ്ട് സ്ഥാനാർത്ഥികൾ അല്ലേ, NK പ്രേമജവും അതേപോലെ തന്നെ അഡ്വക്കേറ്റ് P Sathidevi, ഇപ്പൊ നമ്മുടെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിട്ടുള്ള സതീദേവിയും. സതീദേവി എന്ന് പറഞ്ഞാൽ P ജയരാജന്റെ പെങ്ങളാണ് എന്ന് കൂടിയുണ്ട്.
പക്ഷെ പി ജയരാജനോട് ആ കനിവ് കാണിച്ചില്ല വടകര.
ആ കഴിവ് കാണിച്ചില്ല. പക്ഷേ വലിയ വലിയ ഒരു എന്താ പറയുക മത്സരമായിരുന്നു. അതിന് മുമ്പ് മുല്ലപ്പള്ളി രാമചന്ദ്രനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ നോക്കി എൻ ഷംസീർ എത്ര വോട്ടിന് അവിടെ തോറ്റെന്നറിയാവോ? 3000 ശിഷ്ട വോട്ടിനാണ് തോറ്റത്. പക്ഷേ അത് ഞാൻ പറയുന്നത് വളരെ പ്രധാനമാണ്. അവിടുത്തെ മുസ്ലിം വോട്ടെന്ന് പറയുന്നത് ഏതാണ്ട് 30% മുസ്ലിം വോട്ടാണുള്ളത്. അതൊരു നിർണായകമായ ഘടകമാണ്. ഇവിടെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ഏറ്റവും സർപ്രൈസായ കാൻഡിഡേറ്റ്.
ഷാഫിയുടെ മാസ് പെർഫോമൻസ് പക്ഷേ KK ശൈലജയുടെയും ഇടതുപക്ഷത്തിന്റെയും ബേസ് ഇളക്കാനും മാത്രം മാസാണോ?
അല്ല, അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ ആരെയാണ് തോപ്പിച്ചത്? മെട്രോമാൻ ശ്രീധരനെയാണ് തോപ്പിച്ചത്. ഈ ശ്രീധരനെ തോപ്പിച്ചു എന്ന് പറയുന്നത് അല്ല, അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ശ്രീധരനെ തോപ്പിച്ച ഒരാൾ, 2021 അവസാനം നമ്മളെല്ലാം ശ്രദ്ധിച്ചത് ഏത് വോട്ടെണ്ണലായിരുന്നു?
അവിടെ ഇടതുപക്ഷത്തിന്റെയും ഒരു പിന്തുണ കിട്ടിയല്ലോ.
പാലക്കാട്ട് വോട്ടെണ്ണലായിരുന്നു അല്ലേ?
അതെ.
5000-ന് പൊന്നി പോകുന്നു, ഷാഫി പിന്നെ 3000-ന് മുന്നിൽ വരുന്നു. ഈ രീതിയിൽ ഏറ്റവും ആകാംക്ഷയുള്ള ആ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന BJP account തുറക്കുമെന്ന് പ്രതീക്ഷിച്ചൊരു ഘട്ടത്തെ മറികടന്ന് അട്ടിമറിച്ച് വലിയൊരു വിജയം നേടിയ ഷാഫി പറമ്പിലിനോട് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അവിടെ SDPI വളരെ സ്ട്രോങ് ആണ്, ജമാഅത്ത് വളരെ സ്ട്രോങ് ആണ്, ആ അർത്ഥത്തിൽ ലീഗിന്റെ വോട്ട് വളരെ ശക്തമാണ്. അങ്ങനെ വരുമ്പോൾ
അപ്പോൾ ഈ മുസ്ലിം വോട്ട് ശതമാനം എന്ന് പറയുന്നത് 31.3% ഇൻടാക്റ്റായി ഷാഫിക്കൊപ്പം നിൽക്കുമോ?
അതിൽ അങ്ങനെ നിൽക്കാനാണ് സാധ്യത. അതാണ് അവിടുത്തെ ഒരു ഏറ്റവും വലിയ ഫാക്ടർ, അതാണ് എക്സ് ഫാക്ടർ വടകരയിലെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
മാഡത്തിന് എന്ത് തോന്നുന്നു?
അത് നിന്നാൽ
രണ്ട് സ്ഥാനാർത്ഥികളെ നേരിട്ട് കണ്ടല്ലോ, ഷാഫിയെയും കണ്ടു, KK ശൈലജയെയും കണ്ടു.
നേരിട്ട് കണ്ടു, അവിടുത്തെ പ്രചാരണ രീതിയും കണ്ടു. ഷാഫിയുടേത് ഈ പൊതുയോഗങ്ങളും വലിയ റാലികളും പ്രകടനങ്ങളുമാണ്. അപ്പോൾ അവിടെ ആൾക്കൂട്ടമാണ്.
ആൾക്കൂട്ടമാണ്.
പക്ഷേ ഭയങ്കര ലാൻഡിംഗ് ആയിരുന്നല്ലോ, ഗംഭീര ലാൻഡിംഗ് ആയിരുന്നു.
അത് കെ മുരളീധരനും അങ്ങനെയാണ് ലാൻഡ് ചെയ്തത്.
ആണ് ഷാഫിയുടെ പ്രസംഗം ആ രൂപത്തിൽ വലിയ രീതിയിൽ യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്നില്ല TPയെ കുറിച്ച് പറയാത്ത ഒരു മണിക്കൂർ പോലും ഇല്ല.
ഇല്ല, TP കുറിച്ച്
ആ രീതിയിലൊക്കെയാണ്
അവിടെ പോയാണല്ലോ പ്രചാരണം തുടങ്ങുന്നത് തന്നെ.
പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതെ, കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ് TP പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അപ്പോൾ KK Shailaja വീടുകൾ തോറുമുള്ള പ്രചാരണമാണ് നടത്തിയത്. KK ശൈലജയ്ക്ക് വടകര എന്നല്ല, പൊതുവെയുള്ളൊരു സ്വീകാര്യത എന്നൊരു ഘടകമുണ്ട്. സ്ത്രീ വോട്ടർമാർക്കിടയിലുള്ള സ്വീകാര്യത.
മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ എല്ലാവരും പറയുന്നത് KK ശൈലജയാണ്.
അതെ, മുഖ്യമന്ത്രി സ്ഥാനത്തെ പരിഗണിക്കപ്പെടുന്ന ആഗ്രഹിക്കുന്ന അതെ വനിതാ നേതാവ് എന്നൊരു വ്യത്യാസം.
വടകരയിൽ ഇപ്പോൾ ലോഞ്ച് ചെയ്യാവുന്ന ഏറ്റവും നല്ല CPM candidate ആണ് KK Shailaja എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പൊ കണ്ണൂർ ശൈലജ മത്സരിച്ചിരുന്നെങ്കിൽ ഈസി ആയിട്ട് ജയിച്ചു പോരുമായിരുന്നു എന്ന് പറയും, ശരിയായിരിക്കാം. പക്ഷേ വടകരയിൽ ഒരു നല്ല സ്ഥാനാർത്ഥി വേണം, വടകര പിടിച്ചെടുത്തേ പറ്റുള്ളൂ CPMനെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഇറക്കാവുന്ന ഏറ്റവും മികച്ച കാൻഡിഡേറ്റ് ശൈലജ ടീച്ചറാണെന്ന കാര്യത്തിൽ ആർക്കാ സംശയം? അവരുടെ ഒരു പബ്ലിക് ഇമേജ്, പാർട്ടിക്ക് ആ പാർട്ടിയുടെ ഒരു ശക്തമായ പിന്തുണ, ഇതെല്ലാം തന്നെ അവിടെ വർക്ക് ചെയ്യേണ്ടതാണ്. ഞാൻ പറയുന്നത് അവിടുത്തെ ഈ മറ്റ് ഘടകങ്ങൾ ഷാഫിക്ക് അനുകൂലമായി പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും വലിയ
യെസ്, മുസ്ലിം വോട്ടുകൾ ഒരു ഡിസിസീവ്
മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്.
ത്രെട്ടായിട്ട് വരുന്നത്.
ഫാക്ടർ ആവും.
അതെ,
ഏറ്റവും വലിയ ത്രെട്ടായിട്ട് ശൈലജയ്ക്ക് വരുന്നത്, ശൈലജ ടീച്ചർക്ക് വരുന്നത് ഈ പറയുന്ന ഇൻടാക്റ്റ് ആയിട്ട് മുസ്ലിം വോട്ട് അവിടെ പോൾ ചെയ്യപ്പെടുന്നത് ഷാഫിക്ക് അനുകൂലമായിട്ടായിരിക്കും. നമുക്ക് ഒന്നാലോചിക്കുക, ടി സിദ്ദിഖ്, ഷാഫി പറമ്പിൽ, ഇവരുടെ രണ്ടുപേരുടെ പേരുകളായിരുന്നു അന്തിമ പരിഗണനയിലുണ്ടായിരുന്നത്. സിദ്ദിഖാണെങ്കിൽ ഈ ഇമ്പാക്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഷാഫി വരുന്നതിൻ്റെ അത് ഞാൻ പറഞ്ഞില്ലേ, 2021 ഈ ക്രൗഡ് പുള്ളിങ് മാത്രമല്ല സുജയ, ഈ പറഞ്ഞ ഈ ശ്രീധരനെതിരായിട്ട് നേടിയൊരു വിജയം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മനസ്സിലൊരു ഹീറോയിക് ഇമേജ് അദ്ദേഹത്തിന് ഉണ്ടാക്കി
ഷാഫിയുടെ ഒരു ക്രൗഡ് പുള്ളിങ് ആ ഇഫക്ട് തന്നെയാണ്.
അതിനപ്പുറം ഒരു സെക്കുലർ മുഖമുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതുമുണ്ട്, ആ രണ്ട് ഘടകങ്ങളുമുണ്ട്.
അതാണ് പ്രധാനം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അതൊരു വലിയ ഇമ്പാക്റ്റ് ആണ് അത് ഉണ്ടാക്കുക. ഷാഫിയുടേത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. ആ നിശ്ചയമായും ഏറ്റവും നല്ല പോരാട്ടം നടക്കുന്നത് ഈ പറയുന്ന കണക്ക് വടകരയിലും കൂടിയാണ്.
ആ സർജിക്കൽ സ്ട്രൈക്കിന് കെ കെ ശൈലജയും ഇടതുപക്ഷവും കൊടുക്കാൻ പോകുന്ന ഒരു മറുപടി എന്താണ്? പ്രഫുൽ കൃഷ്ണൻ എത്രത്തോളം വോട്ട് ചോർത്തും? അതായത് ഹിന്ദു വോട്ടുകളും പ്രധാനമാണ് അവിടെ. മുസ്ലിം വോട്ടുകൾ 31 ആണെങ്കിൽ ഹിന്ദു വോട്ടുകൾ 66 ആണ്. അതെത്ര ചോർത്തും എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വടകരയിൽ ഒരു സസ്പെൻസ് ആയിരിക്കും, ഒരു സസ്പെൻസ് എലമെന്റ് അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്നത് ഷാഫിക്ക് ഒരു എഡ്ജുണ്ടെന്നാണ്. എന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ കെ കെ ശൈലജയുടെ പോരാട്ടത്തെ ഒട്ടും കുറച്ച് കാണുന്നില്ല. പോരാട്ടം അവിടെ മുറുകും,
ആരും കുറച്ച് കാണുന്നില്ല,
കുറച്ച് കാണുന്നതല്ല.
പോരാട്ടം മുറുകുമെന്നുള്ളത് ഉറപ്പാണ്.
കുറച്ച്.
അപ്പോൾ വടകരയിലെ കാഴ്ചകളോടെ നമുക്ക് ഇന്നത്തെ ഇലക്ഷൻ ഷോ ഇവിടെ അവസാനിപ്പിക്കാം.